അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ സങ്കടകരമായ, നമ്മൾ ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത, അക്ഷരാർത്ഥത്തിൽ നമ്മൾ ഞെട്ടിപ്പോയ ഒരു വാർത്ത കേട്ടുകൊണ്ടാണ് ഇന്നലെ രാവിലെ നമ്മളെല്ലാവരും ഉണർന്നത്. ബഹുമാനപ്പെട്ട ഹാഫിൽ ഉസ്താദിന്റെ വഫാത്തിന്റെ വാർത്ത. അള്ളാഹു താല അവിടുത്തെ ഖബറിടം സ്വർഗമാക്കി കൊടുക്കട്ടെ. അവിടുത്തെ ദറജ അള്ളാഹു താല ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാനപ്പെട്ട ഉസ്താദിനെ കുറിച്ച് പറയുമ്പോൾ എന്നെക്കാളും കൂടുതൽ അറിയുന്ന ആളുകൾ നിങ്ങളായിരിക്കും. എന്നാലും അവിടുത്തെ ആ ഒരു സ്നേഹത്തിന് മുമ്പിൽ ഒരു രണ്ട് വാക്ക് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ദീനീ പ്രബോധന രംഗത്ത്, പ്രഭാഷണ രംഗത്ത് വലിയൊരു മുതൽക്കൂട്ടായിരുന്നു ബഹുമാനപ്പെട്ട ഹാഫിൽ ഉസ്താദ്. ആ ഒരു പ്രത്യേക ശൈലി കൊണ്ട്, ആ ഒരു തവാളു കൊണ്ട്, ആ ഒരു വിനയം കൊണ്ട് ആളുകളുടെ മനസ്സിൽ ആഴത്തിലിറങ്ങിയ ഒരു പേരായിരുന്നു ബഹുമാനപ്പെട്ട മസ്ഊദ് സഖാഫി ഉസ്താദ്. എല്ലാവർക്കും വളരെ ഇഷ്ടമായിരുന്നു. ഉസ്താദിന്റെ വാഴ് കേൾക്കാൻ തുടങ്ങിയാൽ ആ വാഴ് തീരാതെ നമുക്ക് അത് ഓഫ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. കാരണം സാധാരണ വാഴ് പറയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരേ വാക്ക് തന്നെ പല പ്രാവശ്യം റിപ്പീറ്റ് ആക്കിക്കൊണ്ട്, വലിച്ചു നീട്ടിക്കൊണ്ട്, ആളുകളുടെ സമയം കവർന്നെടുത്തുകൊണ്ട് ഒരുപാട് സമയം നീട്ടി പറയുന്ന, അങ്ങനെയൊന്നുമില്ലാതെ, അരോചകമില്ലാതെ വളരെ വ്യക്തമായി ആളുകൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിൽ ബഹുമാനപ്പെട്ട ഉസ്താദ് വളരെ മുൻപന്തിയിലായിരുന്നു. ഉസ്താദ് പറയുന്ന കാര്യങ്ങളൊക്കെ അത് നമുക്ക് ജീവിതത്തിൽ പകർത്താനുള്ള കാര്യങ്ങളായിരുന്നു. നിങ്ങൾക്ക് യൂട്യൂബിൽ ഒരുപാട് പ്രഭാഷണങ്ങൾ ഉസ്താദിന്റെ വാള് കിട്ടാനുണ്ട്, ആയിരക്കണക്കിന് വാള് കിട്ടാനുണ്ട്. നിങ്ങൾ എടുത്തു നോക്കിയാൽ ഒന്നിരിക്കലോ മരണത്തെക്കുറിച്ചായിരിക്കും, അല്ലെങ്കിൽ മഹ്ശറയെക്കുറിച്ചായിരിക്കും, അല്ലെങ്കിൽ ഖബറിനെ കുറിച്ചായിരിക്കും, അല്ലെങ്കിൽ അതിലേക്കുള്ള ഒരു മുന്നൊരുക്കത്തെക്കുറിച്ചായിരിക്കും, അല്ലെങ്കിൽ നിസ്കാരത്തെക്കുറിച്ചായിരിക്കും. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തിയെടുക്കേണ്ട കാര്യങ്ങളായിരുന്നു ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ അവിടുന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടുണ്ടായിരുന്നത്. അല്ലാതെ ആവശ്യമില്ലാത്ത ഒരു കാര്യങ്ങളും ഉസ്താദ് പറയാറില്ല. സാധാരണ ഒരു പ്രഭാഷകനാകുമ്പോ മറ്റ് ആളുകൾ പറഞ്ഞതിനെ എടുത്തു പറയുക, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞതിനെ ഒന്ന് ട്രോളി പറയുക, അല്ലെങ്കിൽ ആർക്കെങ്കിലും എതിരെ സംസാരിക്കുക, ഇങ്ങനെ പലതരത്തിൽ നമ്മൾ ഇന്ന് കാണാറുണ്ട്. എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു കാര്യമുണ്ടാകുമ്പോ ഇവിടെ മൈക്ക് കെട്ടി പ്രസംഗിക്കുക, കിട്ടുന്ന വേദികളിലൊക്കെ അതിനെക്കുറിച്ച് പറയുക, ഇങ്ങനെ പലതരത്തിലുള്ള ആളുകളെ നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഉസ്താദ് അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായി നമുക്ക് ദുനിയാവിലേക്കും ആഖിറത്തിലേക്കും വേണ്ട കാര്യങ്ങൾ അതായിരുന്നല്ലോ ഉസ്താദ് അവർകൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, ഖുർആൻ മനപ്പാഠമാക്കിയ ഹാഫിള് ഉസ്താദിനെ കുറിച്ച് ബഹുമാനപ്പെട്ട ചെറിയ പി ഉസ്താദ് അവർകൾ, അവിടുത്തെ ദർജ അള്ളാഹു താല ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ഉസ്താദ് പറഞ്ഞ ഒരു വരി ഞാൻ എഴുതിയിട്ട് കണ്ടു.
നിങ്ങളൊക്കെ എന്ത് ഹാഫിളാടോ, എന്റെ മസൂദാണ് ഹാഫിള് എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്ന വരികൾ ഞാൻ കണ്ടു. ആ ഉസ്താദുമാരുടെ ആ വാക്കുകൾ പോരെ ഉസ്താദിന് രക്ഷപ്പെടാൻ. മാത്രമല്ല, നമ്മുടെ ദുആ അവിടെ ചെല്ലുന്നതിന് മുമ്പ് തന്നെ ഖുർആൻ അവിടെ റെഡിയായിട്ടുണ്ടാവും മഹാനവർകളെ സ്വീകരിക്കാൻ. അതുപോലെ ഉസ്താദ് പറഞ്ഞു തന്ന അറിവുകൾ, ഉസ്താദ് പകർന്നു തന്ന ഇൽമ്, അതനുസരിച്ച് നമ്മൾ ഇബാദത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ, അതനുസരിച്ച് നമ്മൾ അമൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു അംശം അതേപോലെ ഉസ്താദിന്റെ ഖബറിലേക്ക് പോവുകയാണ്. ഉസ്താദിന് ഒരു പേടിയും വേണ്ട. ഉസ്താദ് ഒരു സ്ഥലത്തും പരാജയപ്പെടൂല. കാരണം ഒരുപാട് മുതഅല്ലിമീങ്ങൾ, ഉസ്താദിനെ അതിരറ്റ് സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ, അതുപോലെ ഉസ്താദ് പറഞ്ഞു കൊടുത്ത ഇൽമുകളെ കൊണ്ട് അമലുകൾ ചെയ്യുന്ന ഒരുപാട് ആളുകൾ, ഇങ്ങനെ ഒരുപാട് സമ്പാദ്യം ഉസ്താദ് സമ്പാദിച്ചു വെച്ചിട്ടുണ്ട്. നമ്മളെപ്പോലെയല്ല. നമ്മൾ സമ്പാദിച്ചിട്ടുള്ളത് എന്താ? മറ്റുള്ള ആളുകളെ കുറെ കുറ്റം പറയുക, ഗീബത്ത് പറയുക, നമീമത്ത് പറയുക, ഫിത്നയും ഫസാദ് ഉണ്ടാക്കുക. അതാണ് നമ്മുടെ പണി. അതാണ് നമ്മുടെ അക്കൗണ്ടിൽ നമ്മൾ സൂക്ഷിച്ചിട്ടുള്ളത്. എന്നാൽ ഉസ്താദ് അങ്ങനെയായിരുന്നില്ല. ഊണും ഉറക്കവുമില്ലാതെ ഒരു സ്റ്റേജിൽ നിന്നും പിന്നൊരു സ്റ്റേജിലേക്ക് സ്റ്റേജുകൾ മാറിക്കൊണ്ട്, നാടുകൾ മാറിക്കൊണ്ട്, സ്റ്റേറ്റുകൾ മാറിക്കൊണ്ട്, രാജ്യങ്ങൾ മാറിക്കൊണ്ട് ബഹുമാനപ്പെട്ടവർ പ്രസംഗിക്കുമ്പോ ഏതെങ്കിലും ഒരു പ്രസംഗത്തിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരാളെക്കുറിച്ച് കുറ്റമോ കുറവോ വേണ്ടാത്തരം ഉസ്താദ് സംസാരിച്ചിട്ടുണ്ടാവൂല. ഒരാളെ കുറിച്ചിട്ടും വേണ്ടാത്തരം സംസാരിച്ചിട്ടുണ്ടാവൂല. കാരണം ആ സ്ഥലത്തൊക്കെ ഉസ്താദ് കണ്ടെത്തിയത് ഇത് ജനങ്ങൾക്ക് എങ്ങനെ അവർക്ക് ഉപകാരപ്പെടുന്നതാക്കി എടുക്കാൻ പറ്റും എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ചില ആളുകൾ എന്തെങ്കിലും ഒരു വിഷയം കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുന്ന പോലെ, ഒരു വിഷയം കിട്ടുമ്പോ അതിനെ അങ്ങ് കത്തിക്കയറി പറയുന്നത് പോലെ ഉസ്താദ് പറയാറില്ല. നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അതുപോലെ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ക്വാളിറ്റിയാണ് അവിടുത്തെ സ്വഭാവം. ആ സ്വഭാവത്തിലും ഉസ്താദ് വിജയിച്ചു. കാരണം ആരോടും സംസാരിക്കുമ്പോൾ പുഞ്ചിരിയാണ്. പുഞ്ചിരിയോടെ അല്ലാതെ ഉസ്താദ് സംസാരിക്കാറില്ല. അതുപോലെ ആ ഒരു തവാളു, ആ ഒരു വിനയം, എവിടെ നോക്കിയാലും ആ ഒരു വിനയത്തോടു കൂടിയുള്ള പെരുമാറ്റം, ഇതൊക്കെയാണ് ഉസ്താദിന്റെ ക്വാളിറ്റി. എന്നാലോ ദീനിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. നിസ്കാരത്തിന്റെ കാര്യത്തിൽ ഒരു ഉസ്താദ് പറയുന്നത് കേട്ടു. ഞാൻ അദ്ദേഹത്തിന്റെ ശരീക്കായിരുന്നു. എന്നാലും പല സമയത്തും യാത്ര ചെയ്യുമ്പോൾ ഉസ്താദ് ട്രെയിനും കാര്യങ്ങളും ബുക്ക് ചെയ്യാറുള്ളത് സുബഹി നിസ്കാരം പോലും നമുക്ക് നിസ്കരിക്കാൻ കിട്ടുന്ന രൂപത്തിൽ അതുപോലെ സമയം അഡ്ജസ്റ്റ് ചെയ്തിട്ടായിരുന്നു ട്രെയിന് പോലും ബുക്കാക്കിക്കൊണ്ടിരുന്നത് എന്ന് ഒരു ഉസ്താദ് പറയുന്നതായിട്ട് ഞാൻ കേട്ടു.
എത്രത്തോളം അവര് മഹ്ശറയെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും ചിന്തിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. പിന്നൊരു കാര്യം നമ്മൾ ഓർമ്മിക്കേണ്ടത്, ഈ മരണം അത് ഏത് സമയത്തും നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട ഉസ്താദിനെ കുറിച്ച് തന്നെ നമ്മൾ നോക്കുമ്പോ വളരെ പെട്ടെന്നായിരുന്നു അവിടുത്തെ വഫാത്ത്. ഒരു പ്രഭാഷണം കഴിഞ്ഞു വന്നു, ഒരു മണിക്കൂറോ മറ്റോ കിടന്നുറങ്ങി, അപ്പോഴത്തേനും സുബ്ഹിയായി, എഴുന്നേറ്റ് സുബ്ഹി നിസ്കരിച്ചു. വീണ്ടും ഒന്ന് കിടക്കണം എന്ന് പറഞ്ഞ് ഒരുങ്ങുന്ന സമയത്താണ് കുഴഞ്ഞു വീഴുന്നത്. വളരെ പെട്ടെന്നായിരുന്നു. അള്ളാഹു താല അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമ്മെ എല്ലാവരെയും അള്ളാഹു താല നന്നാക്കി തെരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ ഉസ്താദിനെ കുറിച്ച് കുറ്റം പറയാൻ ഒരാൾക്കും ഒരു കുറ്റവും പറയാനില്ല എന്നുള്ളതാണ്. അത് സംഘടന തിരിച്ചു നോക്കിയാലും രാഷ്ട്രീയം തിരിച്ചു നോക്കിയാലും ആർക്കും ഉസ്താദിനെ കുറിച്ച് ഒരു കുറ്റവും പറയാനില്ല എന്നുള്ളതാണ്. അങ്ങനെ ഏത് രൂപത്തിൽ നോക്കിയാലും ഉസ്താദിന്റെ ബഹുമാനവും ഉസ്താദിന്റെ ആദരവുമാണ് നമുക്ക് പറയാനുള്ളത്. കൂടുതലായൊന്നും പറയാൻ എനിക്കറിയില്ല. അള്ളാഹു താല അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ഹാഫിളാണല്ലോ, ആ ഖുർആനിന്റെ പ്രകാശം അള്ളാഹു താല ഖബർ മുഴുവനും നിറച്ചു കൊടുക്കുമാറാവട്ടെ. സ്വർഗീയ പൂന്തോപ്പാക്കി കൊടുക്കുമാറാവട്ടെ. മനുഷ്യനാണല്ലോ, ദുനിയാവില് വല്ല തെറ്റുകളോ കുറവുകളോ വല്ലതും വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു താല ഖുർആനിന്റെ ബറക്കത്ത് കൊണ്ട് ഒക്കെ പുറത്തു കൊടുക്കുമാറാവട്ടെ. അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമ്മെയും നമ്മുടെ കുടുംബത്തിനെയും ഒക്കെ അള്ളാഹു താല നന്നാക്കി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ ഒരു കാര്യവും കൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്, എൻ്റെ ഉപ്പാപ്പ കാസർഗോഡ് കുമ്പള കുമ്പൂൽ മാളികയിൽ പൂക്കോയത്തങ്ങൾ ബഹുമാനപ്പെട്ടവർ വഫാത്തായ വഫാത്ത് ദിവസമാണിന്ന്. ഈ വീഡിയോ കാണുന്ന നിങ്ങളൊക്കെ കഴിയുമെങ്കിൽ ഒരു യാസീൻ, അല്ലെങ്കിൽ ഒരു ഫാത്തിഹ സൂറത്തെങ്കിലും, അല്ലെങ്കിൽ ഖുർആനിൽ നിന്നും കഴിയുന്ന ഒരു സൂറത്ത് നിങ്ങൾ ഓതിയിട്ട് ബഹുമാനപ്പെട്ട ഉപ്പാപ്പന്റെ ഹളറത്തിലേക്ക് നിങ്ങൾ ഹദിയ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു താല അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമ്മെ എല്ലാവരെയും അള്ളാഹു താല നന്നാക്കി തെരുമാറാവട്ടെ. ദുനിയാവും ആഖിറവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ അള്ളാഹു താല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.